അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പെരുന്നാളിനോട് അടുത്ത് വരുമ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പെരുന്നാൾ നിസ്കാരത്തിന് ഏറ്റവും നല്ലത് പള്ളിയാണോ ഈദ്ഗാഹാണോ എന്ന്. ഈദ്ഗാഹ് എന്ന് പറയുന്നത് ശരിക്കും അറേബ്യൻ നാട്ടിലൊക്കെ അതിന്റെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ വിശാലമായ മരുഭൂമിയിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റും വിധത്തിൽ നേരത്തെ തന്നെ പ്രത്യേകം മതിലൊക്കെ കെട്ടിയിട്ട് ഒരു സ്ഥലം റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അത് ആ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും അത് കഴിഞ്ഞാൽ അത് ഗേറ്റ് അടച്ചിടുന്ന ഒരു സമീപനമാണ് ഗൾഫിലൊക്കെ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സ്ഥലത്തിനൊരു ബഹുമാനവും അതിനുവേണ്ടി മാത്രം നിശ്ചയിക്കുകയും ചെയ്യുന്ന ഒരു സമീപനവും ശൈലിയും അത് ആണ് ഈദ്ഗാഹിന്റെ ഒരു സ്വഭാവം. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഈദ്ഗാഹിന്റെ പേരിൽ ആളുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാ കച്ചറയും നജസും വൃത്തികേടുകളും ചാണകവും അതേപോലെ തന്നെ പശുവിന്റെ മൂത്രവും എല്ലാ സംഗതികളും ഉള്ള ഏതെങ്കിലുമൊക്കെ ഒരു മാർക്കറ്റിലേക്ക് വിശാലമായ പള്ളി വിട്ടുകൊണ്ട് ആളുകളെ തെളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഒരു വാശിയോടുകൂടെ ചിലർ ശ്രമിക്കുന്ന ഒരു ശ്രമവും കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ എന്താ ഇതിന്റെ മസാല എന്ന സംബന്ധമായി ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥമായ തുഹ്ഫയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു മിൻഹാജോടുകൂടെ നമ്മളത് മനസ്സിലാക്കിയാൽ അവിടെ കാണാൻ പറ്റും. വഫിഅലുഹാ ബിൽ മസ്ജിദി, പെരുന്നാൾ നിസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിക്കൽ അഫ്ളലു, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ലി ഷറഫിഹി, കാരണം എന്താ, പള്ളിക്ക് ശ്രേഷ്ഠത ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി, അള്ളാഹുവിന്റെ ലേക്ക് നാടുകളിൽ നിന്ന് സ്ഥലങ്ങളിൽ നിന്ന്, ചില റിപ്പോർട്ടുകളിൽ അഹബ്ബുൽ ബിഖായി എന്നും കാണാം. അപ്പൊ സ്ഥലങ്ങളിൽ നിന്ന് ഏറ്റവും അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം മസാജിദുഹ, ആ സ്ഥലങ്ങളിലുള്ള പള്ളികളാണ്. അതേസമയത്ത് വഅബ്ഗദുൽ ബിഖാഇ ഇലല്ലാഹ്, സ്ഥലങ്ങളിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അസ്വാഖുഹ, അങ്ങാടികളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പള്ളികളിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം, ലി ശറഫിഹി, പള്ളിക്ക് മഹത്വമുള്ളത് കൊണ്ട്. എന്നാൽ വഖീല, ഒരഭിപ്രായമുണ്ട്, ഫിഅലുഹാ ബിസ്സഹറായി, മരുഭൂമിയിൽ വെച്ചിട്ട് വിശാലമായ സ്ഥലത്ത് നിസ്കരിക്കുക, അതാണ് അഫ്ളലു ഏറ്റവും ശ്രേഷ്ഠമായത് എന്നൊരു അഭിപ്രായമുണ്ട്. ലിലിത്തിബായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണല്ലോ ചെയ്തത്. പെരുന്നാൾ നിസ്കാരങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികവും വിശാലമായ മരുഭൂമിയിലാണ് നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതാണ് അഫ്ളൽ എന്നൊരു അഭിപ്രായമുണ്ട്. എന്നാൽ റുദ്ദ, അതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന ആ വാദഗതിയെ ഗണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ബിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇന്നമാ ഖറജ ഇലൈഹ, മരുഭൂമിയിലേക്ക് പുറപ്പെട്ടത് ലിസിഗരി മസ്ജിദിഹി, നബി തങ്ങളുടെ പള്ളി ചെറുതായതുകൊണ്ടാണ്. അപ്പൊ മഹല്ലുഹു, എന്നാ ചെറിയ പള്ളിയാണെങ്കിൽ തന്നെ പള്ളിയേക്കാൾ നല്ലത് മരുഭൂമിയാണ് എന്ന് പറഞ്ഞ സ്ഥലം ഫി ഗൈരിൽ മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാം അല്ലാത്തടത്താണ്. അമ്മാ ഹുവ, മസ്ജിദുൽ ഹറാമിലോ ഫഹിയ ഫീഹി അഫ്ളലു ഖതഅൻ, അവിടെ മസ്ജിദുൽ ഹറാം തന്നെയാണ്, മരുഭൂമിയിലല്ല. പെരുന്നാൾ നിസ്കാരം ശ്രേഷ്ഠം എന്നതിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഈ ഫളിഹി, ഒന്ന് ആ മസ്ജിദുൽ ഹറാമിന്റെ ശ്രേഷ്ഠത പരിഗണിച്ചുകൊണ്ട്, രണ്ടാമത്തത് മുശാഹദത്തിൽ കഅബ, ആളുകൾക്ക് ഖുതുബ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ കഅബയെ കണ്ടുകൊണ്ടിരിക്കാലോ. അതുകൊണ്ട് മസ്ജിദുൽ ഹറാമിൽ എന്തായാലും ഏറ്റവും ശ്രേഷ്ഠം മസ്ജിദുൽ ഹറാം തന്നെയാണ്, ഈദ്ഗാഹല്ല, മരുഭൂമിയല്ല. എന്നാൽ അല്ലാത്ത സ്ഥലങ്ങളിൽ പള്ളി ചെറുതാണെങ്കിൽ, അഥവാ ആളുകൾ ഒരുമിച്ച് കൂടാൻ ധാരാളം ഉണ്ടാവുകയും അവരെ ഉൾക്കൊള്ളാൻ മാത്രം പള്ളി വിശാലമല്ലാതാവുകയും എന്നാൽ അവരൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും വിധത്തിൽ വിശാലമായ മൈതാനികൾ ഈദ്ഗാഹുകൾ എന്ന പേരിൽ പുറത്തുണ്ടാവുകയും ചെയ്താൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഈദ്ഗാഹാണ് എന്ന് വരും. ഇതാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇവിടെ രേഖപ്പെടുത്തുന്നത്. അപ്പൊ പള്ളി ചെറുതല്ല, പള്ളിയിൽ ആളുകൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റും, അതിനേക്കാളും വലിയ ഈദ്ഗാഹൊന്നും അല്ല പുറത്തുണ്ടാകുന്നത്. എങ്കിൽ അവിടെ പള്ളി എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠത പരിഗണിച്ചുകൊണ്ട് പള്ളി തന്നെ നിർവഹിക്കുന്നതാണ് ശ്രേഷ്ഠത എന്ന് ബഹുമാനപ്പെട്ട ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രസിദ്ധ ഗ്രന്ഥമായ തുഹ്ഫയുടെ മൂന്നാം വാല്യത്തിൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അതിന്റെ എന്റെ കയ്യിലുള്ള കിതാബിന്റെ 58-ാമത്തെ പേജിൽ ബാബു സലാത്തിൽ ഈദൈനുമായ തഅല്ലഖു ബിഹ എന്ന അധ്യായത്തിൽ കാണാൻ പറ്റും. അതേസമയത്ത് പള്ളി ചെറുതാണ്, വിശാലമായി നല്ല ഹുർമത്തോടുകൂടെ ഈദ്ഗാഹ് പുറത്തുണ്ട്, ആളുകൾ ഒരുമിച്ച് കൂടാൻ അവിടെ ധാരാളം ആളുകൾ ഉണ്ട് താനും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈദ്ഗാഹിലേക്ക് പോകുന്നതിനും ശ്രേഷ്ഠത കാണുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ശർഹുൽ മുഹദ്ദബിൽ അതൊന്നുകൂടി വിശദമായിട്ട് പഠിപ്പിച്ചിട്ടും പറഞ്ഞിട്ടുമുണ്ട് എന്നുകൂടി ഉണർത്തുന്നു. അതുകൊണ്ട് എന്നാൽ അവിടെ തന്നെയും നിങ്ങൾ നോക്കൂ, പിന്നെ മഴ ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ മരുഭൂമിയിൽ നിസ്കരിക്കൽ കറാഹത്താണ്. മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ മരുഭൂമിയിൽ എന്തായി നിസ്കരിക്കുന്നത് കറാഹത്താണ് എന്ന് ഫുഖഹ ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ നാട്ടിൽ പോയി മഴക്കാലത്തൊക്കെ ഈ എല്ലാ ചെളിയും ചേറുമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വെറുതെ വാശിക്ക് വേണ്ടി പള്ളി സ്ഥലം ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിലെ ചില വിധേയികളൊക്കെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അതൊരിക്കലും തന്നെ അതൊരു പരിഗണനാർഹമായ വിഷയമല്ല എന്ന് വ്യക്തമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം എന്നാണ് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതൊക്കെ നല്ലതായി മനസ്സിലാക്കി അത് പിൻപറ്റാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.